ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നലത്തെ ഡിന്നർ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അത്രയും ലോങ് ജേർണി എല്ലാം കഴിഞ്ഞ് നമ്മൾ റൂമിൽ വന്നിട്ടേ ശരിക്കും പറഞ്ഞാൽ കഴിക്കണമെന്നൊന്നുമില്ലായിരുന്നു. നേരെ കുളിയും കഴിഞ്ഞ് കട്ടിലേ കയറിയാൽ മതി എന്നുള്ളൊരവസ്ഥയിലായിരുന്നു. പക്ഷേ കൂടെയുള്ള കുരുപ്പുകൾക്ക് രണ്ട് വിശക്കുന്നെന്ന് പിന്നെ എന്നെ ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു താഴോട്ടൊന്നും ഇറങ്ങിപ്പോകാനുള്ള ആരോഗ്യമില്ല, സാഹ സാഹചര്യമല്ല, ആരോഗ്യമില്ലെന്ന്. പിന്നെ ഓൺലൈനിൽ ഫുഡ് വിളിച്ച് പറഞ്ഞ് ഏതോ ഒരു ചൈനീസോ ജാപ്പനീസ്, ജാപ്പനീസ് അല്ല, ഇന്തോനേഷ്യൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് എന്തോ ആയിരുന്നു. ഞാനും ചേടും ഒരു നാസി ഗോറിങ്ങും ഒരു ചിക്കൻ ടെറിയാക്കിയാണ് പറഞ്ഞത്. ജസ്റ്റ് ഒരു വെജിറ്റബിൾ ഫ്രൈഡ് റൈസും പിന്നെ എന്തുവായിരുന്നു ഒരു വെജിറ്റബിൾ കറിയും പറഞ്ഞു. കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ജസ്റ്റിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ. കാരണം ജസ്റ്റ് ഈ ചൈനീസിന്റെ ഫാനൊന്നും അല്ലല്ലോ. പക്ഷേ വിശന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ലാതാകുമെന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക, കിടക്കുക അല്ലേ. പക്ഷെ ഞങ്ങൾ മൂന്ന് പേരുകൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിച്ചപ്പോൾ അങ്ങ് കഴിച്ചെന്നേ. ഞങ്ങൾ ഫുജേറയ്ക്ക് വരുവാന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്ത് ഫുജൈറയുടെ വീഡിയോ ഒക്കെ ഇടണമെന്ന്. ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, അങ്ങനെ ഒരു വീഡിയോ മിക്കവാറും കാണാൻ സാധ്യതയില്ല ശശിയെ. Because കട്ടിലേന്ന് എഴുന്നേറ്റല്ലേ ഉള്ളൂ. കിടപ്പ്, ഉറക്കം, കഴിപ്പ്, ഇത് മാത്രമേ മിക്കവാറും സംഭവിക്കാൻ പോകുന്നുള്ളൂ. പിന്നെ നീയൊക്കെ എന്തിനടാ പത്തിരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് അവിടെ പോയി റൂം എടുത്തതെന്ന് ചിന്തിക്കുന്നതാണല്ലേ. അതിൽ എന്താ പറയുന്നത്, നമ്മുടെ അബുദാബിയിൽ റൂം എടുത്ത് താമസിച്ചാൽ അതിലൊരു ത്രില്ലില്ല.